Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഹോൾ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കുറച്ചധികം ഓഫീസ് വെയറും അതുപോലെ ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന കുറച്ച് കുർത്തീസും കുർത്തി സെറ്റ്സ് ഒക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓരോന്നും നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സൈഡിലായിരിക്കും കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്, ഇട്ട് കാണിക്കുന്നത് ഈ ഒരു സൈഡിലായിരിക്കും. ബാക്കി ഞാൻ ഇവിടെ ഇരുന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം എങ്ങനെയൊക്കെയാണ് അതിൻ്റെ മെറ്റീരിയൽ എന്താണെന്നുള്ളത്. പിന്നെ ഞാൻ ഇത് ഓർഡർ ചെയ്ത ഷോപ്സി എന്ന് പറഞ്ഞിട്ടൊരു ആപ്പിൽ നിന്നാണ് കേട്ടോ. അതായത് ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെ ഒരു ആപ്പാണ് ഷോപ്സി എന്നുള്ളത്. പക്ഷേ എനിക്കതിൽ കുറേ അഫോർഡബിൾ ആയിട്ടുള്ള കുർത്തി സെറ്റ്സ്, ഓഫീസ് വെയറൊക്കെ എനിക്ക് അതിലാണ് കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ട് തോന്നിയത്. അതുപോലെ തന്നെ പ്രൈസൊക്കെ ആണെങ്കിൽ ഇപ്പം ഞാൻ പർച്ചേസ് ചെയ്യണ എല്ലാം ഒരു ത്രീ ഹൺഡ്രഡ് ബിലോയും ത്രീ ഹൺഡ്രഡ് ടു ത്രീ ഫിഫ്റ്റിയുടെ അണ്ടറിലൊക്കെ വരുന്നേക്കുന്ന കുർത്തി സെറ്റ്സും കുർത്തീസൊക്കെയാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ ഓരോന്നും ഓരോന്നായിട്ട് കാണിച്ചു തരാം. എല്ലാം കോട്ടൺ ആട്ടോ ഞാൻ മേടിച്ചത്. മിക്കതും ഞാൻ കോട്ടൺ ആണ് മേടിച്ചത്. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ ഈ ഒരു ചൂട് കാരണമൊക്കെ കോട്ടൺ ആണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും കോട്ടണിലേക്ക് ഫോക്കസ് ചെയ്തത്. അതുപോലെ തന്നെ കുറേ കളക്ഷൻസ് അതിൻ്റെ അകത്തുണ്ട്. ഞാൻ ജസ്റ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കുർത്തീസ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്തപ്പോൾ തന്നെ കുറേ അധികം one hundred ninety, one forty, one fifty റേറ്റിനൊക്കെ കുറേ അധികം കുർത്തീസ് അതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. ഈവൻ kurti set ആയിക്കോട്ടെ, എത്നിക് വെയർ, വെസ്റ്റേൺ വെയർ എല്ലാം നമ്മളുടെ ഫ്ലിപ്കാർട്ട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണിത്. ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെയാണ് പാക്കേജിങ് വരുന്നത്, ഫ്ലിപ്കാർട്ടിൻ്റെ ആ ഒരു കവറിൽ തന്നെയാണ്. സെയിം പ്രോഡക്ട്സ് തന്നെ നമുക്കിതിലേക്ക് ഈ ഒരു ഷോപ്സി വഴി തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ആപ്പ് നമുക്ക് I O എസിലും അതുപോലെ തന്നെ ആൻഡ്രോയിഡിലും അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഒരു ആപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ കമ്പയർ ചെയ്യുമ്പോഴേക്ക് എനിക്ക് പ്രൈസ് കുറവായിട്ട് ഷോപ്സിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ എന്തായാലും ഓരോന്നും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഫസ്റ്റ് വൺ ആണ് ഇത്. ഞാൻ ആക്ച്വലി എനിക്ക് വന്നപ്പോൾ തന്നെ ഞാനൊന്ന് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇട്ട് ഞാൻ ഈ ഒരു സൈഡിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതൊരു കോട്ടൺ കുർത്തി പാൻറ് സെറ്റാണ് കേട്ടോ. ഞാൻ മേടിച്ചത് എക്സൽ ആണ്. കാരണം വെച്ചാൽ എനിക്ക് ലാർജ് മതി, ചിലത് എനിക്ക് മീഡിയം മതി. പക്ഷെ ഞാനൊരു എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് ഷോപ്സിൽ കൂടെ നമ്മൾ മേടിക്കുന്നത്. അപ്പം നമ്മൾ എന്തൊരു പ്രൊഡക്റ്റ് ആദ്യമായിട്ട് മേടിക്കുമ്പോൾ ഒരു സൈസ് കുറച്ച് കൂടുതൽ മേടിക്കുക. അതാകുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്യാനൊക്കെ പറ്റും. അത് സൈസ് കുറവാണെങ്കിൽ ചിലപ്പോൾ ടൈറ്റായി വരുമ്പോഴേക്ക് പിന്നെ അത് റിട്ടേൺ കൊടുത്ത് കുറച്ച് ടൈമൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ ഞാൻ ഒരു എന്താ പറയുക, ഒരു പടി മുന്നിലായിട്ട് ഞാൻ ഒരു സൈസ് കൂടുതലാണ് മേടിച്ചത്. അപ്പം ഞാൻ എക്സൽ മേടിച്ചു. അപ്പോൾ എനിക്ക് ഷോൾഡറൊക്കെ കറക്റ്റാണ്, പക്ഷേ എനിക്ക് ഇത്തിരി ലൂസാണ്. പക്ഷേ അതെനിക്കൊന്ന് ടക്ക് ചെയ്താൽ മതി, അതർവൈസ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. ഞാൻ നോക്കിയപ്പോഴേക്ക് കുറേ പേര് മേടിച്ചിട്ടുള്ള ഒരു കുർത്തി സെറ്റാണിത്. അപ്പം ഞാൻ എന്തായാലും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു ഷെയ്ഡ് വന്നിട്ട് ഒരു മെറൂൺ ഷെയ്ഡാട്ടോ, മെറൂൺ ഓഫ് വൈറ്റ് ഷെയ്ഡാണ്.
നല്ല കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്, നല്ല സുഖമാണ് കേട്ടോ. ഇട്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ നമുക്ക് ഈ ഒരു സമ്മർ ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സെറ്റാണ്. അതുപോലെ തന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ ആണെങ്കിലും നമുക്ക് എല്ലാ സ്കിൻ ടോൺകാർക്കും ഭയങ്കരമായിട്ട് സ്യൂട്ട് ചെയ്യുന്ന ഒരു കളർ ടോൺ ആണ്. ആൻഡ് ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇത് ഇതാട്ടോ, ഒരു സിഗരറ്റ് പാൻറ് പോലത്തെ ബോട്ടമാണ്. നല്ല കംഫർട്ടബിൾ ആണ്. ഈവൻ നമ്മളുടെ ആ ഒരു ബാക്കിൻ്റെ അവിടെയൊക്കെ ആണെങ്കിലും നല്ല കംഫർട്ടബിൾ ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കുർത്തിയിൽ വന്നിട്ട് കുറച്ച് നെക്കിൻ്റെ അവിടെയായിട്ട് നല്ല ഭംഗിയിലാട്ടോ ചെയ്തേക്കുന്നത്. ഈവൻ ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു വി കട്ടാണ് ഇവിടെ പോയേക്കുന്നത്. നമ്മളുടെ ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണ് ഇവിടെ വന്നേക്കുന്നത്. എന്നിട്ടൊരു ചെറുതായിട്ടൊരു ഡീറ്റെയിലിംഗ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഫ്രില്ല് പോലത്തെ ഒരു സാധനം വെച്ചിട്ട്. ഭയങ്കര രസമാട്ടോ. അത് ഇടുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈവൻ നമുക്ക് ഇതിൻ്റെ ഒപ്പം വൈറ്റ് ബോട്ടം വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഈ ഒരു പെയർ അല്ലാണ്ട് നമുക്ക് വൈറ്റ് ഇടാനും പറ്റും കേട്ടോ. കോൺട്രാസ്റ്റ് രീതിയിൽ വൈറ്റ് ഇടാനും പറ്റും. എനിക്ക് ഇപ്പോൾ ഓഫീസ് വെയർ കുർത്തീസൊക്കെ നിങ്ങൾ തപ്പുകയാണെങ്കിൽ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല രസമാണ്. പിന്നെ ഇതിൻ്റെ ടോപ്പിന് ഭയങ്കര ലെങ്ത് ഇല്ല, ഒരു നീഡ് അത്രയ്ക്കേ ലെങ്ത് ഉള്ളൂ കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ഇറക്കമുള്ള ടോപ്പല്ല, ഒരു ഷോർട്ട് ഷോർട്ട് എന്ന് പറയാൻ പറ്റില്ല, നമ്മളുടെ നോർമൽ ഒരു ചുരിദാറിൻ്റെയൊക്കെ. പൊതുവേ ഞാൻ സൽവാസൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴേക്കും കുറച്ച് ഇറക്കം വെച്ചിട്ടാണ് തയ്ക്കാറ്. എനിക്ക് കാല് ഇങ്ങനെ കുറച്ച് കാണുന്നതാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. കുറേ പേർക്ക് അല്ലാണ്ട്, അതായത് നമ്മളുടെ ബാക്കിയുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നീ കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് ഇറക്കമുള്ളതായിരിക്കും ചിലവർക്ക് ഇഷ്ടം. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് കറക്റ്റാണ് കേട്ടോ, കാരണം ആ ലെങ്ത് അത്രേ ഉള്ളൂ. എനിക്ക് പക്ഷെ കുറച്ചും കൂടെ ലെങ്ത്താണ് ഇഷ്ടം. പിന്നെ നമുക്ക് ഡെയിലി വെയറിനൊക്കെ അടിപൊളിയായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പം ഞാൻ കൂടുതലും ഇങ്ങനത്തെ കുർത്തീസ് പർച്ചേസ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ നിയർ ബൈ ഇപ്പോൾ എൻ്റെ വീട്ടിൽ പോകാനാണെങ്കിലോ അല്ലെങ്കിൽ കസിൻസിൻ്റെ വീട്ടിൽ പോകാനൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആണ് ഇങ്ങനത്തെ കോട്ടൺ കുർത്തി സെറ്റ്സ് ഒക്കെ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ത്രീ ട്വൻറ്റി നയൻ റുപ്പീസ് ആണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അതായത് ബോട്ടവും ടോപ്പും കൂടെ ത്രീ ട്വൻറ്റി നയൻ റുപ്പീസിന്, അതും നല്ല കോട്ടൺ ആയിട്ടുള്ള kurti set three twenty nine എന്ന് പറഞ്ഞാൽ അടിപൊളി പ്രൈസാണ്. അപ്പം നിങ്ങൾ എന്തായാലും നോക്കുക. ഞാൻ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് കാണാം. നെക്സ്റ്റ് വൺ ദേ ഈ ഒരു ബ്ലൂ കളറാണ്. ഞാൻ എന്തായാലും ഒന്ന് പൊട്ടിക്കട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാമോ? ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ ആണ്. ഞാൻ എന്തായാലും പറയാം, വൺ ട്വൻറ്റി നയൻ റുപ്പീസിനാണ് ഞാൻ ഈ ഒരു കുർത്തി മേടിച്ചത്. ഇതിൻ്റെ രണ്ട് കളർ ഷെയ്ഡ്സാണ് ഉണ്ടായിരുന്നത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. സ്ലീവ്ലെസ് ആണ്. നമുക്ക് ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ലീവ്ലെസ് കുർത്തിയാണ് കേട്ടോ. ഞാൻ ഈ സൈഡിൽ എന്തായാലും നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം.
ഭയങ്കര കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്. അത്രയും നല്ല മെറ്റീരിയലാണ്. വൺ ട്വൻറ്റി നയൻ റുപ്പീസിന് ഒന്നും പറയാനില്ല. ഡെയിലി വെയറിന് അടിപൊളിയാണ് കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ മെറ്റീരിയൽ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ ഭയങ്കര സുഖമാണ്. ഇതിൻ്റെ പ്രിൻറ്റ് വന്നിട്ടാണെങ്കിലും ഒരു മൈന്യൂട്ടായിട്ടുള്ള എന്താ പറയുക പ്രിൻറ്റ്സ് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ blue, dark blue, light blue, പിന്നെ ഒരു പീകോക്ക് ഗ്രീൻ, ഇതെല്ലാ കളേഴ്സും കൂടെ കൂടിയിട്ടുള്ള ഒരു കുർത്തിയാണ്. സ്ലീവ്ലെസ് ആണ്. അത് മാത്രമുള്ളൊരു പ്രശ്നം. നിങ്ങൾക്ക് സ്ലീവ്ലെസ് ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല, അല്ലാത്തവർ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം എനിക്ക് സ്ലീവ്ലെസ് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ സ്ലീവ്ലെസ്സിൻ്റെ ഈ ഒരു ടോപ്പ് മേടിച്ചത്. ഡെയിലി വെയറിന് അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് ഷെയ്ഡ്സ് ആണ് ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിരുന്നത്. ഒന്ന് ഈ ഒരു ഷെയ്ഡും പിന്നെ ഒരു പിങ്കും, ഇതേ സെയിം പ്രിൻറ്റിൽ തന്നെ പിങ്കും ഡാർക്ക് പിങ്കും കൂടെ വന്നേക്കുന്നതാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ബ്ലൂ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിങ്കും എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, പക്ഷെ ബ്ലൂ എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ ബ്ലൂ എടുത്തത്. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക്. ഇതും അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഈവൻ ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് ബ്ലാ ബ്ലാക്കിൻ്റെ ഒപ്പം ഇടാം, അതുപോലെ തന്നെ ജീൻസിൻ്റെ ടോപ്പായിട്ട് ഇടാം. പിന്നെ നമുക്ക് വൈറ്റ് വൈറ്റ് ലെഗിൻസോ വൈറ്റ് സിഗരറ്റ് പാൻസിൻ്റെ ഒക്കെ ഒപ്പം നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഒരു വൈറ്റ് ദുപ്പട്ടയൊക്കെ ദുപ്പട്ട ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ദുപ്പട്ടയൊക്കെ വെച്ച് പെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സെക്കൻഡ് ഐറ്റം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു കുർത്തി പാൻറ് സെറ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഇതെന്തായാലും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു റെഡും വൈറ്റും കോമ്പിനേഷനാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ വൈറ്റ് ബോട്ടവും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ സൈഡിലൊന്ന് ഇട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായാലും അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഫ്ലെയർ ഉള്ള, ഭയങ്കര ഫ്ലെയർ അല്ല, എന്നാലും ഫ്ലെയർ ഉള്ള ടൈപ്പ് ഒരു കുർത്തി സെറ്റാണ്. നല്ല എന്താ പറയുക, ഇതുണ്ടോ, അത്യാവശ്യം നല്ല വിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ നെക്കിൽ മാത്രമായിട്ട് ഇങ്ങനെ വർക്ക്, ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ വൈറ്റ് ഓഫ് വൈറ്റ് ഒരു പാൻറ്റും ഉണ്ട്. അടിയിൽ ദേ ഇങ്ങനെ ഒരു ഫ്രില്ല് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊള്ളാല്ലേ? ഇതിൻ്റെ റേറ്റ് വന്നിട്ട് three hundred and sixty two റുപ്പീസാണ് കേട്ടോ. ത്രീ സിക്സ്റ്റി ടു റുപ്പീസിന് ഇത്രയും നല്ലൊരു സെറ്റ് നിങ്ങൾക്ക് എവിടെ കിട്ടും? അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ നെക്ക് വന്നിട്ടാണെങ്കിലും നല്ല ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ചെറിയൊരു വി ആണ്. എനിക്ക് ഇങ്ങനത്തെ റൗണ്ട് നെക്ക് വി ഒക്കെയാണ് എനിക്കിഷ്ടം. കയറിയിരിക്കുന്ന ബോട്ട് നെക്ക് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഇത് നല്ല അടിപൊളിയാണ്. ആകെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ തേച്ചിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്, അയൺ ചെയ്യണം. കാരണം വെച്ചാൽ ഇതിങ്ങനെ ചുരുണ്ട് ചുരുണ്ട് ചുരുണ്ടിരിക്കും. ആൻഡ് ഇത് ഞാൻ മേടിച്ചേക്കുന്ന എക്സൽ ആണ് കേട്ടോ സൈസ്. അതാകുമ്പോൾ എനിക്ക് ടക്കൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും ഞാൻ ദേ സൈഡിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക ഇതിട്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത്. ആൻഡ് നമുക്കിനി അടുത്ത പ്രൊഡക്റ്റിലേക്ക് കടക്കാം കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ട് ദേ ഈ ഒരു ഇൻഡിഗോ വൈറ്റ് കോമ്പിനേഷനാണ്. ഞാൻ എന്തായാലും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ദേ ഇതാട്ടോ.
ഓപ്പൺ ചെയ്യട്ടെ. ഇതാണ് ഐറ്റം. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറേ പേര് മേടിച്ചിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. ഇതാണ് കേട്ടോ. ഇതൊരു ഷോർട്ട് കുർത്തി. നമ്മളുടെ ആദ്യത്തെ ആ ഒരു മെറൂൺ റെഡ് കാണിച്ചില്ലേ, അതേ ഒരു ടൈപ്പ് തന്നെയാണ്. ഇൻഡിഗോ ബ്ലൂ കോട്ടൺ ആണ്. നെക്കിൽ ദേ ഇത്രയും ഭാഗത്ത് ആ ബോട്ടത്തിൻ്റെ പ്രിൻ്റ് വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ട് ആ നടുക്കത്തെ ആ പ്രിൻറ്റിൻ്റെ തന്നെ ബോട്ടമാണ്. അത്യാവശ്യം നല്ല എന്താ പറയുക വിട്ടൊക്കെ ഉള്ള ടൈപ്പ് ബോട്ടമാണ് കേട്ടോ. അതും ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ത്രീ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി റുപ്പീസാണ്. ത്രീ സിക്സ്റ്റി റുപ്പീസിന് എന്തായാലും അടിപൊളിയാണൊന്നും പറയാനില്ല. ഇത് ഞാൻ മേടിച്ച സൈസ് വന്നിട്ട് എക്സൽ ആണ്. ഇത് ഞാൻ വേറെ ചെയ്തിട്ട് ദേ ഈ ഒരു സൈഡിൽ കാണിച്ചു തരാം. നിങ്ങൾ എന്തായാലും അത് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ആൻഡ് ഞാൻ പറയണ്ടല്ലോ, ഈ ഒരു റേറ്റിന് നമുക്ക് കൂടുതൽ നല്ല ക്വാളിറ്റി വേണം അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇത്രയും നല്ലൊരു സെറ്റ് ത്രീ സിക്സ്റ്റി റുപ്പീസിന് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ആക്ച്വലി ഇങ്ങനത്തെയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഡെയിലി യൂസിന് പറ്റിയതാട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു കോളേജ് വെയർ അല്ലെങ്കിൽ ഒരു ഓഫീസ് വെയർ ഒക്കെ തപ്പുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഷോപ്സി എന്ന് പറഞ്ഞ ആപ്പ് ഒന്ന് കയറി നോക്കുക കേട്ടോ. കണ്ടമാനമുണ്ട്, ശരിക്കും കൺഫ്യൂസ്ഡ് ആയിപ്പോവും. ഞാൻ ഇത്രയും ഞാനൊരു അഞ്ച് ഐറ്റമാണ് മേടിച്ചത് കേട്ടോ. ഒരു അഞ്ച് കുർത്തി സെറ്റ്സാണ് മേടിച്ചത്. പക്ഷേ ഇത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ദിവസം എടുത്തു. കാരണം വെച്ചാൽ നോക്കി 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 അതും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അഫോർഡബിൾ റേറ്റിനുള്ള കുർത്തീസും കുർത്തി സെറ്റ്സൊക്കെ കാണിച്ചു തരണം. ഒരു ത്രീ ഫിഫ്റ്റീൻ അണ്ടറിൽ വരുന്ന അല്ലെങ്കിൽ ഒരു ടു ഹൺഡ്രഡ് ബിലോ അങ്ങനത്തെയൊക്കെ നല്ലതുണ്ടാകുമോ, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇങ്ങനെ കുറേ തപ്പി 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 ആ ഒരു എന്താ പറയുക ത്രീ സിക്സ്റ്റി ആ ത്രീ ഹൺഡ്രഡ് ബിലോ ഒക്കെ ആയിട്ട് ഇങ്ങനെ നോക്കാൻ കുറേ പാടുപെട്ടു. പക്ഷെ അല്ലാണ്ട് അത് അല്ലാണ്ട് കുറേ ഉണ്ട് കേട്ടോ. Five hundred four fifty five hundred six ഹൺഡ്രഡിനൊക്കെ അടിപൊളി ഐറ്റംസ് ഉണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആപ്പ് എന്തായാലും ഡൗൺലോഡ് ചെയ്യണം കേട്ടോ. നമ്മളുടെ ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ I O എസിലും ഷോപ്സി എന്ന് പറഞ്ഞിട്ട് ആപ്പാണ്. അപ്പോൾ അതൊന്ന് ഡൗൺലോഡ് ചെയ്ത് നമ്മളുടെ ഫ്ലിപ്കാർട്ടിൻ്റെ സെയിം I D പാസ്വേഡും തന്നെ കൊടുത്ത് അങ്ങോട്ട് കയറുക. കുറേ ആ സെയിം തന്നെ നമുക്കിതിലും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ അഫോർഡബിൾ ഈ പറഞ്ഞ ഷോപ്സിയിലാണ്. അപ്പോൾ എന്തായാലും ഇത് ഞാൻ ഇട്ടത് ദേ ഈ സൈഡിൽ നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് നിങ്ങൾ റേറ്റ് ചെയ്യുക കേട്ടോ. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, ഞാൻ ഇട്ട് കാണിച്ച ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് കാണാം. അപ്പോൾ നെക്സ്റ്റ് വൺ ഞാൻ എന്തായാലും ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. അതിൻ്റെ ബോട്ടം വന്നിട്ട് കണ്ടോ, ഒരു വൈറ്റിൽ ഫ്ലവേഴ്സ് ഫ്ലോറൽ പ്രിന്റ് വന്നേക്കുന്നതാണ്. ഇത് ഓപ്പൺ ചെയ്യട്ടെ. ദേ ഇതാണ് ഐറ്റം. നിങ്ങൾ ഈവൻ ഫ്ലിപ്കാർട്ട് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റും ഈ ഒരു kurti set. കാരണം കുറേ പേര് മേടിച്ചിട്ടുള്ള കുർത്തി സെറ്റാണ്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് വന്നിട്ട് നമ്മളുടെ ബാന്തിനി ഗോട്ടാപ്പട്ടി പ്രിൻ്റാണ്. നല്ല അടിപൊളിയാട്ടോ. അയ്യോ, നല്ല സുഖം പിടിക്കാനായിട്ട്. എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനത്തെ ബാന്തിനി പ്രിൻറ്റ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊരു വിസ്കോസ് റയോൺ മെറ്റീരിയലാണ്. കോട്ടൺ മിക്സും കൂടെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം അത്യാവശ്യം നല്ലൊരു കോട്ടൺ ഫീൽ എനിക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ്സിലാണെങ്കിലും നെക്കിലൊക്കെ ആണെങ്കിലും നല്ല ത്രെഡ് വർക്കും പിന്നെ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ബോട്ടമാണ് കേട്ടോ. നല്ല അടിപൊളി ബോട്ടം കണ്ടോ, എന്ത് ഭംഗിയായി ബോട്ടം കാണാനായിട്ട്, നല്ല രസമല്ലേ? ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ടോപ്പിനെക്കാട്ടും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബോട്ടമാണ്. കാരണം ഇത് രണ്ടും കൂടെ പെയർ ചെയ്യുമ്പോൾ എന്തായാലും അടിപൊളിയായിരിക്കും എന്നുള്ളത് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു ഷെയ്ഡാണെങ്കിലും ഭയങ്കര എന്താ പറയുക, നമുക്ക് ഫേസിലേക്ക് നല്ല ബ്രൈറ്റ്നെസ് തോന്നിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഡാർക്ക് കളേഴ്സിനോടാണ് ഇഷ്ടം. അതായത് റെഡ്, ബ്ലൂ, പിന്നെ അതുപോലെ തന്നെ പിങ്ക്, ഓറഞ്ച്, നല്ല പീകോക്ക് ബ്ലൂ, ആ ഒരു കളേഴ്സൊക്കെയാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. കാരണം അതൊക്കെ ഇടുമ്പോഴേക്കും നമ്മുടെ ഫേസിന് കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ്നെസ് തോന്നിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എനിക്ക് പൊതുവേ അങ്ങനത്തെ കളേഴ്സൊക്കെ ഇടുമ്പോൾ എൻ്റെ ഫേസിന് കുറച്ചും കൂടെ ബ്രൈറ്റ്നെസ് തോന്നിക്കും. അതേസമയം പേസ്റ്റൽ ഷെയ്ഡ്സ് എനിക്ക് ഞാൻ അത്ര വലിയ ഫാനല്ല. ഒരിടയ്ക്ക് പേസ്റ്റൽ ഭയങ്കര ട്രെൻഡായെങ്കിലും ഞാൻ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്കത് അത്ര സ്യൂട്ടായില്ല. എനിക്ക് എന്നെ കാണാത്ത പോലെ തോന്നി. ഡ്രസ്സിൽ ഞാൻ മുങ്ങിപ്പോകരുത്. പൊതുവെ ഞാൻ അങ്ങനെയാണ്. ചിലവർ പക്ഷെ നേരെ തിരിച്ചാണ്, അവർക്ക് ഡ്രസ്സ് മുന്നിൽ നിൽക്കണം. പക്ഷെ എനിക്ക് പൊതുവെ ഞാൻ കുറച്ച് ബ്രൈറ്റായിട്ട് നിൽക്കണം, ഡ്രസ്സ് അത് കഴിഞ്ഞിട്ടിരിക്കണം. അത് ആ ഡ്രസ്സ് ഇടുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് വരുന്ന ആ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ ഒരു ഷെയ്ഡാണെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു, ബ്ലൂ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു ഷെയ്ഡ് ഇല്ലാത്ത കാരണമാണ് ഞാൻ ഇതെടുത്തത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ത്രീ ഫിഫ്റ്റി ടു റുപ്പീസാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഡ്രസ്സ് ഞാൻ ഇട്ടത് സൈഡിൽ കൊടുത്തേക്കാം. നിങ്ങൾ എന്തായാലും അത് ചെക്ക് ചെയ്ത് നോക്കുക, ഞാൻ ഇട്ടിട്ട് അത് എങ്ങനെ ഉണ്ടെന്നുള്ളത്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് നിങ്ങൾ ആ ലിങ്ക് വഴി പർച്ചേസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഷോപ്സി എന്ന് പറഞ്ഞ ആപ്പിലൂടെയാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഷോപ്സി എന്ന് പറഞ്ഞ ആപ്പ് നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്യുക. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനായിരിക്കും മിക്ക കുർത്തീസും ഉണ്ടാവുക കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഈവൻ നിങ്ങൾക്ക് സാരീസ് വേണോ, സാരീസും ഭയങ്കര അഫോർഡബിൾ റേറ്റിനാണ് കിട്ടുന്നത്. പക്ഷെ ഞാൻ സാരീസ് മേടിക്കാന്ന് വെച്ചാൽ ഇങ്ങനെ ഉടുത്ത് കാണിക്കൽ കുറച്ച് എന്താ പറയുക, ഞാൻ കുറച്ച് അതിൽ കുറച്ച് മടിച്ചി ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടുതലും കുർത്തീസും കൂടുതലും ഞാൻ കുർത്തീസൊക്കെയാണ് ഇടാറ്. ജീൻസിൻ്റെ ടോപ്സും വെസ്റ്റേൺ ടോപ്സൊക്കെ. അപ്പം ഞാൻ പതിയെ ഇനി അതൊക്കെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഷോപ്സിലുള്ള വെസ്റ്റേൺ വിയേഴ്സ് എങ്ങനെയുണ്ട്, സാരീസും ഞാൻ മേടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയുണ്ട്. റെഡി ടു വെയർ സാരീസൊക്കെ ഇട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും അത് കാണിച്ചു തരാം കേട്ടോ. അഥവാ ഞാൻ എനിക്കങ്ങനെ മേടിക്കാൻ പറ്റിയില്ലെങ്കിലാണെങ്കിലും ഞാൻ ഷോർട്സ് പോലെ ആണെങ്കിലും ഇട്ട് കാണിച്ചു തരാം. മസ്റ്റ് ബൈ ആയിട്ടുള്ള കൂടുതൽ റേറ്റിംഗ് വരുന്ന അങ്ങനത്തെയൊക്കെ ഞാൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഷോർട്സ് പോലെ ഞാൻ ഇട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഈ മേടിച്ച ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.